ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അബിയു പ്ലാന്റ് ഉണ്ടല്ലോ, അബിയു പ്ലാന്റ് നമുക്ക് വീണ്ടും പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒത്തിരി പേർക്ക് പൂക്കാതിരിക്കുന്നുണ്ടാവും, പൂക്കൾ പൂക്കളാകുന്നില്ല എന്നുള്ള പരാതിയുള്ള ഒത്തിരി പേരുണ്ടാവും. അതേപോലെ തന്നെ പൂക്കളായിട്ട് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള പരാതി ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്, പൂക്കളാകാൻ എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ പൂക്കളായി കഴിഞ്ഞാൽ അത് ചാടിപ്പോവാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാല് വർഷമായ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യമാണ് നമുക്ക് ആദ്യമായിട്ട് ഇതിൽ കായ്കൾ ഉണ്ടായത്. അബിയു പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പൂക്കളുണ്ടാകും, പക്ഷെ അതിൽ നമുക്കൊരു നാലിലൊന്ന് പോലും പിടിക്കില്ല. അതാ ചെടിയുടെ പ്രത്യേകതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൺപൂക്കളും പെൺപൂക്കളും നിറച്ച് ഉണ്ടാവും. ചില മരത്തിൽ കൂടുതലായിട്ടും ആൺപൂക്കളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആൺപൂക്കളെല്ലാം സ്വാഭാവികമായിട്ടും കൊഴിഞ്ഞു പോകും നമുക്കറിയാലോ. അപ്പൊ അതുപോലെ ആൺപൂക്കൾ കൂടുതലുണ്ടാകുന്നത് കൊണ്ടായിരിക്കാം ചില മരങ്ങളിൽ അല്ല ഈ അബിയു പ്ലാന്റുകളിൽ പൂക്കൾ ഒത്തിരി കൊഴിഞ്ഞു പോകുന്നത്. ഉണ്ടാകുന്നതിന്റെ ഒരു മുക്കാൽ ഭാഗവും പൂക്കൾ കൊഴിഞ്ഞു പോകും. അപ്പൊ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് പിടിക്കാൻ, കായകൾ പിടിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതേപോലെ തന്നെ പൂക്കളാകാത്തതിന് പൂക്കളാകാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അബിയു പ്ലാന്റ്. നമ്മുടെ അബിയു പ്ലാന്റ് അത് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഏതാണ്ട് നാല് വർഷം പ്രായമായ പ്ലാന്റ് ആണ്. ഇപ്പൊ പൂക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ചെറിയ കമ്പുകൾ തൊട്ട് ഇതേ കണ്ടോ, എല്ലാ കമ്പുകളിലും ദേ ഇതേപോലെ അതിൻ്റെ ചുവട്ട് കടയ്ക്ക കടഭാഗത്തു നിന്ന് തൊട്ട് ഇതിൻ്റെ തുമ്പ് വരെ പൂത്തിട്ടുണ്ടാവും. കണ്ടോ, തൂമ്പ് ഭാഗം വരെ പൂക്കളുണ്ടായിട്ടുണ്ടാവും. ഇതുപോലെ പൂക്കളുണ്ടാവും, നിറച്ച് പൂക്കളുണ്ടാവും. പക്ഷെ ഇതെല്ലാം പിടിക്കത്തുമില്ല. അപ്പം നമ്മൾ പൂക്കാനാ പൂക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ സമയത്തൊക്കെ പൂക്കളായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഡി എ പി വളം. ഇത് കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ തരികളായിട്ട് ഏതാണ്ട് കുരുമുളകിൻ്റെയൊക്കെ ഏതാണ്ട് അത്രയും വലിപ്പത്തിൽ നമുക്ക് ഈ ജൈവവളം വാങ്ങിക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ ഫ്രൂട്ട്സ് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനാണ് എന്ന് പറഞ്ഞാൽ അവർ പൂക്കാനായിട്ടാണെന്ന് പറഞ്ഞാൽ ഇത് ഇതേപോലത്തെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ ഈ വളമാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എന്ന് വെച്ചാൽ പൂത്ത് കഴിഞ്ഞാൽ പൂക്കൾ ചാടിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കടകളിൽ തന്നെ ജൈവവളം വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ വളം വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പൂക്കൾ കൊഴിച്ചിൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ ഈ കൊമ്പിലൊക്കെ പൂത്തേക്കണത് കണ്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഈ പൂക്കുന്ന സമയത്ത് നമ്മൾ പെസ്റ്റിസൈഡ് അല്ലെങ്കിൽ ഫംഗിസൈഡൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ പൂക്കൾ വിരിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെ പൂക്കൾ ഇത് കണ്ടോ, ഇതൊക്കെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് വന്നു തുടങ്ങി. അങ്ങനെ ആയ സമയത്ത് നമ്മൾ ചെയ്ത് കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പോളിനേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന തേനീച്ചകൾ, വണ്ടുകളൊക്കെ പിന്നെ വരാതെയാവും. അപ്പം നമ്മൾ ഏത് പ്രായത്തിലാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വളരെ ദേ ഇതുപോലെ കുഞ്ഞു മുട്ടുകളായിട്ട് വരുന്ന സമയമുണ്ടല്ലോ, വിടരാതെ വരുന്ന പ്രായം, ആ പ്രായത്തിലാണ് നമ്മൾ പെസ്റ്റിസൈഡൊക്കെ അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനത്തെ ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ് അങ്ങനെയൊന്നും അടിച്ചു കൊടുക്കരുത്. പിന്നെ പൂക്കൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കായ്കളാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പൂക്കൾ വിരിഞ്ഞ് കായ്കളാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇതേപോലെയാണ്, ചെറിയ ബട്ടൺ പോലെ ഇതുപോലെയാണ് നമുക്ക് കായ്കളായി കിട്ടുന്നത്. കായ്കൾ അങ്ങനെ ആയാലും ഈ കായ്ച്ചകളൊക്കെ കൊത്തി ചില കായ്കൾ നമുക്ക് കറുത്ത കളറിലൊക്കെ ആയിപ്പോവും. നമുക്ക് പിന്നീട് നമുക്കിതിൽ ഒന്നും ചെയ്തു കൊടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പൂക്കൾ കൊഴിയാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ അടുപ്പിൽ കത്തിക്കുന്ന ചാരം, ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാറ്റി ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തെന്ന് വെച്ചിട്ട് തെറ്റില്ല കേട്ടോ. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളമാണല്ലോ നമ്മൾ നമ്മുടെ പ്രകൃതിദത്തമായ വളമാണല്ലോ ഈ ചാരം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കാറ് നമ്മുടെ വീടുകളിൽ ചാരമൊക്കെ നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ജൈവവളം വിൽക്കുന്ന കടകളിൽ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതും ഈ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ രാസവളങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. രാസവളം ഞാൻ ഉപയോഗിക്കാറില്ല. അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ ചുവട്ടിൽ നിന്ന് കുറേ ദൂരെ മാറ്റി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ വേരുകൾക്കൊക്കെ കോട്ടം സംഭവിക്കും, വേരുകൾ നശിച്ചു പോവും. അപ്പം നമ്മുടെ ചെടി മൊത്തത്തിൽ നശിച്ചു പോകും കേട്ടോ. പിന്നെ അബിയു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വെയിൽ ആവശ്യമില്ലാത്ത ചെടിയാണ്. ഒരു അമ്പത് ശതമാനം ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഈ അബിയു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ചെയ്ത് കൊടുത്തേക്കുന്നത് വെച്ചാൽ അബിയു പ്ലാന്റിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഞാവലും അതേപോലെ തന്നെ ഈ സൈഡിൽ ഞാൻ മാവും നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളർന്നു വരുന്തോറും ഇതിന് ഷെയ്ഡ് കിട്ടിക്കോളും എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് മാവിനും ഞാവലിനൊക്കെ നല്ല വെയിൽ വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അബിയു നട്ട് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം ഷെയ്ഡ് കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഞാൻ നട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല ഒത്തിരി വെയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾക്കൊക്കെ ചെറിയ മഞ്ഞളിപ്പ് വരും. അപ്പോൾ ചെടികൾക്ക് ഒരു ദോഷം സംഭവിക്കുകയും ചെയ്യും, കായ്ഫലം കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നടുമ്പോൾ ഒരു അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ നോക്കി നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അബിയു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റു ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഇടവേളകളിലാണ് നമുക്ക് ഈ അബിയു പ്ലാന്റ് പൂക്കുന്നത് തന്നെ. മാങ്ങ, ചക്ക, അതുമാതിരി റംബൂട്ടാൻ, മംഗോസ്റ്റിൻ, ഇതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് അത് പൂക്കാൻ തുടങ്ങുന്നത് തന്നെ. പൂത്ത് നമുക്കൊരു അഞ്ചാറ് മാസത്തേക്ക് ഇങ്ങനെ പൂക്കളുണ്ടാവും, ചെറിയ കുറച്ച് കായകൾ പിടിക്കും, വീണ്ടും പൂക്കളുണ്ടാവും. അങ്ങനെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇങ്ങനെ കായകളുണ്ടായി നമുക്ക് എപ്പോഴും ഒരു ആ മറ്റ് ഫ്രൂട്ടുകളില്ലാത്ത സമയത്ത് ഒരു ഫ്രൂട്ട് കിട്ടുന്ന ഒരു കാലയളവും കൂടിയാണ് ഈ അബിയു നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ഈ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ട് കായ്കളായി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഫ്രൂട്ടായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് കേട്ടോ ഇതിന്. പെട്ടെന്ന് നമുക്ക് ഫ്രൂട്ട് ആയി കിട്ടും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം, ഒത്തിരിയല്ല, അത്യാവശ്യം പൂക്കളൊക്കെ നമുക്ക്, പൂക്കളല്ല കായ്കൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും. എന്ന് വെച്ചാൽ ഒരു ചെടിയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകുമ്പോൾ ആൺപൂക്കളുടെ അളവ് കൂടുതലാണ് ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ ആൺപൂക്കളെല്ലാം സ്വാഭാവികമായിട്ടും കൊഴിഞ്ഞു പോകുന്നുള്ളത് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തു കൊടുക്കാറ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ അബിയുവിന് ചെയ്തു കൊടുക്കാറ്. നമ്മുടെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട് നമുക്ക് കിട്ടാറുമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി അബിയു പ്ലാന്റിൽ നിന്ന് നമ്മൾ അങ്ങനെ പൂക്കളുണ്ടാവുന്നത് അത്രയും കായ്കളായി കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം പറഞ്ഞാൽ അത്രയും നമുക്ക് കിട്ടില്ല. എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ രാസവളങ്ങൾ ഞാൻ ഉപയോഗിക്കാറില്ല. രാസവളങ്ങൾ ഇടുന്നവരുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വ്യവസായ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവരൊക്കെ രാസവളങ്ങൾ ഉപയോഗിക്കാതെ എന്തായാലും അതിനുള്ള ഗുണം കിട്ടില്ലല്ലോ. അപ്പോൾ രാസവളങ്ങൾ ഇട്ടാൽ ചിലപ്പോൾ കൂടുതൽ കിട്ടുമായിരിക്കും. ജൈവവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയൊക്കെ ശ്രമിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അബിയുവിന് ചെയ്ത് കൊടുക്കാറ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അബിയു പൂക്കുന്നില്ല, അല്ലെങ്കിൽ പൂക്കൾ ഒത്തിരി ഒന്നും പിടിക്കുന്നില്ല, ഉണ്ടായതെല്ലാം ചാടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.